ഒരു വലിയൊരു love story, ഒരുപാട് ചിന്തിപ്പിച്ച് കളയുന്ന, ഒരുപാട് നമ്മളെ മോഹിപ്പിക്കുന്ന ഒരു love story നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെയും ചരിത്രമാണ്. ഒരുപാട് ദരിദ്രനായ സഹാബിയായിരുന്നു അലി റളിയല്ലാഹു അൻഹു. എന്നാൽ പാവമായിരുന്നു അലി. അങ്ങനെ ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് സഹാബികൾ ഇങ്ങനെ വന്ന് അലിയോട് പറയുന്നുണ്ട്. അന്ന് ചെറുപ്പക്കാരനായ സഹാബിയാണ് അലി. ഇങ്ങനെ പറയുന്നുണ്ട്, ഫാത്തിമാക്ക് ഒരുപാട് ആലോചനകളൊക്കെ വരുന്നുണ്ട്, നീ ചെന്ന് പെണ്ണ് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിനക്ക് കിട്ടിയേക്കാം. റസൂലുള്ളാഹിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അലിയെ. അങ്ങനെ ഒരിക്കൽ അലി ഒരുപാട് നാണിച്ച് റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ ഒരു രംഗമുണ്ട്, ഒരുപാട് നാണിച്ച് ചെന്നിട്ട് തല താഴ്ത്തി നിൽക്കുന്ന ഒരു രംഗം. അങ്ങനെ റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് അങ്ങയുടെ മകളെ എനിക്ക് നിക്കാഹ് ചെയ്ത് തരുവാണെങ്കിൽ ഞാൻ അവളെ പൊന്നുപോലെ നോക്കാമെന്ന്. ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ നേരം നിശബ്ദനായിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അലിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് റസൂലുള്ള തങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് സന്തോഷത്തോടെ, അലിയെ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട തീരുമാനമാണ്. അങ്ങനെ ഇരുവരുടെയും നിക്കാഹിന് ശേഷം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരുടെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ വേണ്ടി അലിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഒരു ചെറിയ ഓലപ്പുരയാണ്. ചെറിയ ഒരു ഓലപ്പുരയിലേക്ക് തൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമയും കൂട്ടി ചെന്നിട്ട് അള്ളാൻ്റെ റസൂൽ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന ഒരു രംഗമുണ്ട്. എന്നിട്ട് തൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമയെ വിളിച്ചിട്ട് കവിളത്തിങ്ങനെ പിടിച്ചിട്ട് അള്ളാൻ്റെ റസൂല് പറയുവാണ്, അല്ലയോ ഫാത്തിമ, ഞാൻ ഇന്ന് നിന്നെ വിട്ടിരിക്കുന്ന അലിയുടെ കൂടെയാണ്. നിനക്കിവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാം, ഒരുപാട് പട്ടിണി ഉണ്ടാവാം, ഒരുപാട് സങ്കടങ്ങൾ സങ്കടങ്ങളുണ്ടാവാം. എന്നാൽ ഒരു കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് തരികയാണ്, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവിൻ്റെ കയ്യിലാണ് ഞാൻ ഇന്ന് നിന്നെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് സന്തോഷമായിട്ടിരിക്കാം. എന്നിട്ട് അലീനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഓ അലി, എൻ്റെ കരളിൻ്റെ കഷ്ണത്തെയാണ് പറിച്ച് നിനക്ക് ഞാൻ തന്നിരിക്കുന്നത്. നീ പൊന്നുപോലെ നോക്കിയേക്കണേ, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ റസൂല്, ലോകത്തിൻ്റെ നേതാവ്, ആ ഓലപ്പുരയിൽ നിന്ന് കണ്ണുനീർ തുടച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു രംഗമുണ്ട്. ഒരു വല്ലാത്ത രംഗമാണത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒരുപാട് ഇഷ്ടമായിരുന്നു അലിക്ക് ഫാത്തിമയെ, അതുപോലെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഫാത്തിമയ്ക്ക് അലിയെ. ലോകത്ത് തുല്യത വെക്കാൻ പറ്റാത്ത അത്രയും വലിയ ഒരു കണക്ഷൻ, ആ ഒരു ബന്ധമായിരുന്നു അവർക്കിടയിൽ.
ഒരു ചരിത്രത്തിൻ്റെ ആശയത്തിൽ ഇങ്ങനെയുണ്ട്, ഒരുപാട് കൊതിച്ചിട്ട് ഫാത്തിമ ബീവി അലിയോട് ചോദിക്കുന്നുണ്ട്, ഒരു മാമ്പഴം തിന്നാൻ കൊതിച്ചിട്ട്. അങ്ങനെ ഒരുപാട് നടന്നിട്ട് മാമ്പഴം കിട്ടാതെ അലിഞ്ഞ് അവസാനം കൊണ്ടുപോയി കൊടുക്കുന്ന ചരിത്രമൊക്കെ ഉണ്ട്. നമുക്ക് ഈ അലിയുടെയും ഫാത്തിമയുടെയും ചരിത്രം ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തനിയെ വന്നു പോകും. അവസാനം തൻ്റെ ഭാര്യ മരിക്കുന്ന ഒരു രംഗമുണ്ട്. അള്ളാൻ്റെ റസൂലിൻ്റെ പ്രിയ മകൾ ഫാത്തിമ ബീവി മരിച്ച അന്ന് അന്ന് രാത്രി അലി റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ ഖബറിലേക്ക് ചെന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഓ ഖബറേ, ഇന്ന് വരെ എൻ്റെ ഫാത്തിമ എന്നോട് ചേർന്നായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നു മുതൽ അവൾ നിൻ്റെ കൂടെയാണ്, നീ അവൾക്കൊരു പ്രയാസവും വിഷമവും വരുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്ന അലി, രാത്രി സ്വന്തം ഭാര്യയുടെ ഖബറിൽ പോയിട്ട് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്ന അലിയുടെ രംഗം. അങ്ങനെ തൻ്റെ ഭാര്യ മരണപ്പെട്ടിട്ട് ഒരുപാട് വർഷം ഭാര്യയില്ലാതെ ഭൂമിയിൽ ജീവിച്ച അലി റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തോടു കൂടിയിട്ട് ഒറ്റക്കിരുന്നൊരു ഭ്രാന്തനെ പോലെ അന്തരീക്ഷത്തിൽ നോക്കിയിട്ട് ഇങ്ങനെ പറയുമായിരുന്നത്രേ, അല്ലയോ ഫാത്തിമ, നീ പോയതിന് ശേഷം ഈ ലോകമൊട്ടും സുന്ദരമല്ല ഫാത്തിമ, നീയില്ലാത്ത ദുനിയാവിൽ ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ടി വരുമോ എന്ന് എനിക്ക് പേടിയാകുന്നു ഫാത്തിമ എന്ന് പറഞ്ഞിട്ടൊരു ഭ്രാന്തനെ പോലെ കണ്ണുനീർ തുടയ്ക്കുന്ന അലി റളിയല്ലാഹു അൻഹു. ഇതായിരുന്നടാ love story. എത്രയോ നമ്മളെ ചിന്തിപ്പിച്ച് കരയിപ്പിച്ച് കളയുന്ന love story. ശരിക്കും ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു പ്രണയത്തിൻ്റെ തീക്ഷ്ണത എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പകരം വെക്കാൻ ചരിത്രത്തിൽ കൊത്തിയെഴുതാൻ പറ്റാത്ത വാക്കുകളാണത്രേ ഇത്.